സിനിമ വിട്ട് വല്ല പണിക്കും പോയിക്കൂടെ? കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ എന്ന സിനിമയിലെ നായകനെ ഇപ്പോൾ തന്നെ എല്ലാവരും പൊളി ബ്രോ ആയി ഏറ്റെടുത്തു കഴിഞ്ഞു. ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ കല്ലൂർ സ്വദേശി വിഷ്ണു ഉണ്ണികൃഷ്ണനാണ് ഋത്തിക് റോഷൻ ആകുന്നത്. അമർ അക്ബർ അന്തോണി എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാൾ കൂടിയായിരുന്നു വിഷ്ണു. കൂട്ടുകാർക്കെല്ലാം കൂടി അഭിനയിക്കാൻ എഴുതിയ തിരക്കഥയാണ് നാദിർഷ prithviraj ഇനെയും indrajith ഇനെയും ജയസൂര്യയെയും നായകന്മാരാക്കി സംവിധാനം ചെയ്തത്. എന്നാൽ അടുത്ത സിനിമയുടെ തിരക്കഥ എഴുതിയപ്പോൾ അഭിനയിക്കുകയെന്ന മോഹമൊക്കെ ഉപേക്ഷിച്ചപ്പോഴാണ് അഭിനയിച്ചുകൂടെയെന്ന് നാദിർഷ ചോദിക്കുന്നത്. അങ്ങനെ വിഷ്ണു നായകനായി. വിഷ്ണുവിന്റെ ഭാഷയിൽ പാവങ്ങളുടെ നായകൻ. എൻ്റെ വീട് അപ്പുവിൻ്റെയും എന്ന സിനിമയിലൂടെയാണ് വിഷ്ണു അഭിനയിക്കാനെത്തുന്നത്. ഒരു കൂട്ടം കുട്ടികൾക്കൊപ്പം പറഞ്ഞ ഡയലോഗായിരുന്നു അത്. പിന്നീട് രാപ്പകൽ, പൊട്ടാസ് ബോംബ് തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചു. എറണാകുളത്തെ സാധാരണ കുടുംബത്തിൽ ജനിച്ച വിഷ്ണു അമർ അക്ബർ അന്തോണിയുടെ തിരക്കഥാകൃത്ത് എന്ന നിലയിൽ നിന്നും നായകനാകുമ്പോൾ അവരുടെ ജീവിതം അതിലും സംഭവബഹുലമാണ്. മഹാരാജാസ് കോളേജിലെ പഠനം കഴിഞ്ഞ് മിമിക്രിയും അഭിനയമോഹവുമായി നടക്കുമ്പോഴാണ് വിപിനൊപ്പം അമർ അക്ബർ അന്തോണിയുടെ തിരക്കഥ എഴുതിയത്. മറ്റൊരു സംവിധായകനെ വെച്ച് ചെയ്യാനാണ് ഉദ്ദേശിച്ചതെങ്കിലും കുട്ടികളെ പീഡിപ്പിക്കുന്ന ചിത്രമെന്ന് പറഞ്ഞ് പലരും ഉപേക്ഷിച്ചു. എ സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നായിരുന്നു പലരുടെയും ഭയം. വിപിൻ അന്ന് ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിക്കായി സ്ക്രിപ്റ്റ് എഴുതുകയാണ്. ആയിടയ്ക്കാണ് നാദിർഷ പരിപാടിയിൽ അതിഥിയായി എത്തിയത്. അദ്ദേഹത്തെ കഥ പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമായി. അതോടെ ആ കഥ സിനിമയായി. വിഷ്ണു പറയുന്നു. സിനിമാ മോഹവുമായി നടക്കുന്ന ചെറുപ്പക്കാരെയാണ് കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ പ്രതിനിധീകരിക്കുന്നത്. സിനിമയിലെത്താൻ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരന് നേരിടുന്ന വയ്യാവേലികൾ തമാശ രൂപത്തിലാണ് പറഞ്ഞു വെക്കുന്നത്. അമർ അക്ബറിൽ ജയസൂര്യക്കൊപ്പം ചെറിയൊരു വേഷമുണ്ട്. അത് ശ്രദ്ധിക്കപ്പെട്ടു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ സിനിമയുടെ തിരക്കഥ എഴുതുന്നത്. അപ്പോഴാണ് നാദിർഷ ചോദിച്ചത് അഭിനയിച്ചുകൂടെ എന്ന്. അങ്ങനെ ഞാനും നടനായി. ഈ സിനിമയിൽ പല രംഗങ്ങളും അവരുടെ ജീവിതത്തിൽ നിന്ന് പകർത്തിയതാണ്. കഴിഞ്ഞ സിനിമയിലും അത്തരം സീനുകൾ ധാരാളമുണ്ടായിരുന്നു. ഈ സിനിമയിൽ ഒരു സീനുണ്ട്. നടനാകാനുള്ള ആഗ്രഹമൊക്കെ നടന്നില്ലേ, ഇനി വല്ല പണിക്കും പോയിക്കൂടെ എന്ന് അമ്മ ചോദിക്കുന്ന രംഗം. ഇത് ശരിക്കും തൻ്റെ അമ്മ ചോദിച്ചത് തന്നെയാണെന്ന് വിഷ്ണു പറഞ്ഞു. ബാലതാരമായി രംഗത്തു വന്നതിന് ശേഷം മിമിക്രിയുമായി നടന്നു. അഭിനയമാണ് ഇഷ്ടമെന്നറിഞ്ഞ് വീട്ടുകാരും പിന്നീട് മറ്റൊന്നിനും നിർബന്ധിച്ചില്ല. കുട്ടിക്കാലത്ത് മുത്തശ്ശിയുടെ നടത്തവും സംസാരവും അനുകരിച്ചാണ് മിമിക്രി കാട്ടിയിരുന്നത്. അമർ അക്ബറിന് ശേഷം നാദിർഷയ്ക്കൊപ്പം അമേരിക്കയിൽ ഒരു സ്റ്റേജ് ഷോയ്ക്ക് പോയി. അമേരിക്കയിൽ jayaram ഷോ, അതിൽ ചിയർ ഗേൾസിന്റെ വേഷമാണ് ചെയ്തത്. പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ചിലർ വന്ന് മുട്ടിയുരുമാൻ തുടങ്ങി. ഒരു വിധമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അവിടുത്തെ പെൺകുട്ടികളുടെ അവസ്ഥ എന്താണെന്നായിരുന്നു എൻ്റെ ചിന്ത. വിഷ്ണു ചിരിക്കിടയിലും ഗൗരവക്കാരനായി. ഈ കഥ നാദിർഷയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ കണ്ട് വല്ല നീഗ്രോ പെണ്ണുങ്ങളാണെന്ന് കരുതിയിട്ടുണ്ടാകുമെന്ന്. എറണാകുളത്താണ് ഞാനും വിപിനും താമസിക്കുന്നത്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കൂട്ടുകാരൻ അവരുടെ അടുത്തുള്ള അമ്പലത്തിൽ പരിപാടി അവതരിപ്പിക്കാൻ ക്ഷണിച്ചു. അവിടെ വെച്ചാണ് വിപിനെ ആദ്യമായി കാണുന്നത്. അന്ന് ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തതിനു ശേഷം എപ്പോഴും ഒന്നിച്ചായിരുന്നു. ഇനിയും ഒന്നിച്ചു തന്നെ തിരക്കഥകൾ എഴുതണമെന്നാണ് ആഗ്രഹം, വിഷ്ണു പറഞ്ഞു. സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ആളാണ് ഞാൻ. അച്ഛൻ ഒരു കടയിലെ സെയിൽസ്മാനാണ്. അമ്മ ലീല. രണ്ട് സഹോദരിമാരുടെ വിവാഹം കഴിഞ്ഞു. പഠിച്ച് ജോലി നേടണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. എന്നാൽ സിനിമയാണ് ഇഷ്ടമെന്നറിഞ്ഞ് അവർ എതിർപ്പൊന്നും പറഞ്ഞില്ല. എങ്കിലും അമ്മ ഇടയ്ക്കിടെ ചോദിക്കും, വല്ല പണിക്കും പോയിക്കൂടെ എന്ന്. Gossip Bazaar.